wayanad പുനരധിവാസ പദ്ധതിയിൽ കൂടുതൽ സ്പോൺസർമാരെ ക്ഷണിച്ച് സർക്കാർ. സ്പോൺസർമാരെ ഉൾക്കൊള്ളിച്ച് വെബ് പോർട്ടൽ തയ്യാറാക്കും. വീടുകളുടെ നിർമ്മാണ പ്രവർത്തനത്തിനായി ത്രികക്ഷി കരാറിനും തീരുമാനം. സ്പോൺസർ, ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, കോൺട്രാക്ടർ എന്നിവർ തമ്മിലാകും ത്രികക്ഷി കരാർ. വാർത്തയുടെ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, സർക്കാർ ഇക്കാര്യത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വ്യക്തമാക്കുന്നത്?
നിലിമ, നേരത്തെ ഈ 100 വീടിൽ കൂടുതൽ വെച്ച് തരാൻ, അതായത് wayanad മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ട് 300 വീട് കൂടുതൽ വീടുകൾ നിർമ്മിച്ചു തരാൻ തയ്യാറായവരുടെ യോഗം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്തിരുന്നു. അതിന് സമാനമായി 100 വീടിൽ താഴെ സ്പോൺസർ ചെയ്യാമെന്ന് അറിയിച്ച ആളുകളുമായിട്ടും ഇത്തരത്തിലൊരു യോഗം ചേർന്നു. ഈ യോഗത്തിൽ കൂടിയാണ് ഇതിനുശേഷം പുറത്തു വന്നിട്ടുള്ള ഔദ്യോഗികമായ ഒരു വാർത്താക്കുറിപ്പിലൂടെയാണ് ഇക്കാര്യം സർക്കാർ വ്യക്തമാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സ്പോൺസർഷിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളെ സർക്കാർ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ടൊരു വെബ് പോർട്ടൽ തയ്യാറാക്കി പുതിയ ആളുകൾക്കും രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനമൊക്കെ അതിലുണ്ടാകും. അതോടൊപ്പം തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് സംവിധാനം, ഒപ്പം വിവിധ ഈ സ്പോൺസർഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കാനുള്ള വിവിധ പരിപാടികൾ, പ്രത്യേകിച്ച് അവാർഡുകൾ നൽകുന്നതും അതോടൊപ്പം തന്നെ മറ്റ് സർട്ടിഫിക്കറ്റുകളും മറ്റുമൊക്കെ നൽകുന്ന ഒരു സാഹചര്യവും, അങ്ങനെ കൂടുതൽ സ്പോൺസർമാരെ ആകർഷിക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. അതോടൊപ്പം തന്നെ ഈ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള കരാർ, അത് ഈ സ്പോൺസർ ചെയ്യുന്ന ആൾ, ജോലി നിർവഹിക്കുന്ന കരാറുകാരൻ, അതോടൊപ്പം തന്നെ ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി, ഈ 3 പേരും തമ്മിലുള്ള 3 സംവിധാനങ്ങളും തമ്മിലുള്ള ത്രികക്ഷി കരാറായിട്ടായിരിക്കും വീട് നിർമ്മാണത്തിനുള്ള കരാർ നൽകുക. ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പ്രത്യേകമായി ചേർന്ന യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇത്തരം പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തുന്നതിനും അതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ നടപടിക്രമങ്ങളൊക്കെ വേഗത്തിലാക്കുന്നതിനും ഒരു പ്രത്യേക ഓഫീസറെ നിയമിക്കുമെന്നും ഇപ്പോൾ സർക്കാർ അറിയിച്ചിട്ടുണ്ട്. നീലിമ.
ശരി.